ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ഫുട്പാത്ത് കച്ചവടക്കാരുടെ ദുരിത കാഴ്ച അല്ലെങ്കിൽ ദുരിത കച്ചവടമാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു മഴ പെയ്താൽ ദാ ഇതുപോലെ ഓരോ തട്ടും ഒരു ടാർപ്പായ കൊണ്ട് മൂടിയിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്ത് ഇവർ മാറി നിൽക്കും. പറയുമ്പോഴും കാണുമ്പോഴും എത്ര നിസ്സാരം അല്ലേ? എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇവരുടെ ഈ നിസ്സഹായ അവസ്ഥ എന്താണെന്ന്. തൃശ്ശൂരിൽ 40 ഡിഗ്രി ചൂട് വന്നപ്പോഴും ആ ചുട്ടു പൊള്ളുന്ന വെയിലത്ത് നിന്നുകൊണ്ട് ഇവർ കച്ചവടം ചെയ്തു. ഇപ്പോൾ മഴ വന്നപ്പോഴോ തട്ടെല്ലാം മൂടിയിട്ട് ഇവർ മാറി നിൽക്കുന്നു. പറഞ്ഞു വന്നത്, വെയിൽ വന്നാലും മഴ വന്നാലും ഇവർക്ക് ദുരിതം തന്നെ. ഇനി ഒരു പായ വലിച്ചു കെട്ടി കച്ചവടം ചെയ്താലോ അല്ലെങ്കിൽ ഒരു വലിയ കുട നിവർത്തി വെച്ച് കച്ചവടം ചെയ്താലോ ഇവർക്ക് അനുവാദമില്ല. കാര്യം അപ്പോൾ ഉദ്യോഗസ്ഥരെത്തും. ഒന്നല്ലെങ്കിൽ നിങ്ങൾ പായ അഴിച്ചു മാറ്റുക, അല്ലെങ്കിൽ കച്ചവടം ഒതുക്കി കെട്ടി നിർത്തിപ്പോകുക, അവർ വന്ന് പറയും. എന്ത് ചെയ്യാം അല്ലേ? ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് AC റൂമിലിരുന്നു കൊണ്ടോ ഫാനിൻ്റെ ചോട്ടിലിരുന്നു കൊണ്ടോ കൽപ്പിക്കാം, ഉത്തരവിടാം അല്ലേ? അവർക്ക് ശമ്പളം കിട്ടും, അവരുടെ നിത്യചെലവുകളെല്ലാം വീട്ടിലെ കാര്യങ്ങളെല്ലാം നടന്നു പോകും. എന്നാൽ 1000 രൂപയ്ക്കോ 1500 രൂപയ്ക്കോ ചരക്കെടുത്ത് ഇത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഇന്ന് വീട്ടിലേക്ക് അരി വാങ്ങാം, അല്ലെങ്കിൽ മക്കൾക്ക് പഠന സാധനങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ മരുന്ന് വാങ്ങാം, ഭാര്യയ്ക്കോ മരുന്ന് വാങ്ങാം. അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ കണക്ക് കൂട്ടി വന്നിട്ടുള്ള ഇന്നത്തെ ഈ ഫുട്പാത്ത് കച്ചവടക്കാരൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയുമ്പോൾ തന്നെ വിഷമം തോന്നുന്നു. നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. എനിക്ക് തോന്നുന്നത് ഫുട്പാത്ത് കച്ചവടക്കാരെ പോലെ മറ്റൊരു മേഖലയ്ക്ക് ഇത്രയും പ്രതിസന്ധി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം മറ്റ് ഓട്ടോറിക്ഷ മേഖലയാണെങ്കിലും കാറ് മേഖലയാണെങ്കിലും ബസ് തൊഴിലാളികളാണെങ്കിലും ഹോട്ടൽ തൊഴിലാളികളാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും ഇത്രയും പ്രതിസന്ധി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം മഴ പെയ്താൽ അന്നത്തെ അന്നം മുട്ടുന്ന അവസ്ഥ, ശരിക്കും അന്നം മുട്ടുന്ന ഫുട്പാത്ത് കച്ചവടക്കാരുടെ അവസ്ഥ. ഇനി ചില പുരോഗമനവാദികൾ പറയും, നിങ്ങൾക്ക് ഈ പണിയെല്ലാം നിർത്തി മറ്റെന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്ന്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഇത്രയും രൂക്ഷമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പണിയുള്ള തൊഴിലാളികൾക്ക് പണി കൊടുക്കാൻ വേണ്ടി മുതലാളിമാർ ബുദ്ധിമുട്ടുമ്പോൾ ഇവർ ഈ ഫുട്പാത്ത് കച്ചവടം നിർത്തി മറ്റു പണിക്ക് പോയാൽ ഈ കച്ചവടം പോവും, മറ്റു പണി കിട്ടാതെയും വരും. അപ്പോഴും ദുരിതം തന്നെ. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? കണ്ണേ മടങ്ങുക, കരളെ മടങ്ങുക, കണ്ണീർ കടലിൻ്റെ ഈ തീരത്ത് നിന്ന്. ഫുട്പാത്ത് കച്ചവടക്കാരുടെ ദുരിതക്കാഴ്ച, ഈ ദുരിത കച്ചവടം. വീഡിയോ തയ്യാറാക്കിയത് Giri Thrissur. Thank you. Video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.